ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇതാ ഈ ദിവസങ്ങളിൽ ഇപ്പം മെയ് മാസത്തിൻ്റെ അവസാന ദിവസങ്ങളാണ്. ഈ പ്രാവശ്യം നേരത്തെ തന്നെ മഴ തുടങ്ങി. വരുന്ന കുറച്ച് ദിവസങ്ങളും കൂടെ മഴ കൂട്ടിപ്പിടിച്ചുണ്ടാകും എന്നൊക്കെയാണ് പറയുന്നത്. നല്ല മഴ ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇവിടെ എറണാകുളത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വർഷം മഴ ജൂണ് വരെയും പോയില്ല, അതിന് മുമ്പേ വന്നു തുടങ്ങി. അപ്പോൾ കാറ്റും കോളും ഒക്കെ ആയിട്ട് അതിനും പുറമെ ഇതാ അറബിക്കടലിൽ ഒരു കപ്പൽ മറിഞ്ഞ കണ്ടെയ്നറിൽ നിന്ന് കണ്ടെയ്നറൊക്കെ വെള്ളത്തിൽ വീണെന്നൊക്കെ പറഞ്ഞുള്ള വാർത്തയൊക്കെ. ഇപ്പോൾ ഒരു വശം പറയുന്നുണ്ട് ചുഴലിക്കാറ്റുണ്ടായതാണ്, കാറ്റടിച്ചതാണ്, പ്രതികൂലമായ കാലാവസ്ഥ, എന്തോ ആകട്ടെ. ഇപ്പം എൻ്റെ മനസ്സിൽ വന്ന ഒരു കാര്യം ഒന്ന് പങ്കുവെക്കുകയാണ്. ഈ കാറ്റും കോളും കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും മഴമേഘങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ പക്ഷികളും പക്ഷിമൃഗാദികളും അതിൻ്റെ സുരക്ഷിത സങ്കേതങ്ങൾ തേടി പോകും. അതാണ് പതിവ്. എന്നാൽ പരുന്ത് മാത്രം മഴമേഘങ്ങൾക്ക് മീതെ പറന്ന് കൊടുങ്കാറ്റിനെ പോലും അതിജീവിക്കാനുള്ള ശക്തി തമ്പുരാൻ അതിന് കൊടുത്തിട്ടുണ്ട്. ഇതാ കിലോമീറ്ററുകളോളം, ഇനി ചുഴലിക്കാറ്റായാലും കൊടുങ്കാറ്റായാലും അതിനു മീതെ ചിറകു വിരിച്ച് കിലോമീറ്ററുകളോളം പറന്ന് നീങ്ങാൻ ചിറക് വിരിച്ച് പിടിച്ചു കൊടുക്കും, കാറ്റിൻ്റെ ദിശക്കനുസരിച്ചും അതിനെതിരെയും പറക്കുവാൻ. അതുപോലെ മഴമേഘങ്ങൾക്ക് മീതെ പറന്ന് അതിനെല്ലാം അതിജീവിക്കാനുള്ള ശക്തി പരുന്തിന് വചനത്തിലുണ്ടോ ഇങ്ങനത്തെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏശയ്യാ പ്രവചനം 40-ാം അധ്യായം 30-ഉം 31-ഉം വാക്യം. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ഏശയ്യാ പ്രവചനം 40, 29, 30, 31 എടുത്ത് വായിച്ചോണേ. തളർന്നവനവിടുന്ന് ബലം നൽകുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം, ശക്തിയേറ്റ് വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. Praise the Lord. എങ്ങനെ ഉയരും? ചിറകടിച്ച് ഉയരും. ആര് ഉയരും എന്നാ പറഞ്ഞത്? ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവർ, ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുന്നവർ എത്ര തളർച്ചയും തകർച്ചയും പ്രതിസന്ധിയും രോഗവും വെല്ലുവിളിയും കടബാധ്യതയിലൂടെ കടന്നു പോയാലും ഇതാ മഴമേഘങ്ങൾക്ക് മീതെ പറന്നുയർന്ന് അതിനെ കാറ്റിനെയും കോളിനെയും കൊടുങ്കാറ്റിനെയും ചുഴലിക്കാറ്റിനെയും ജീവിക്കുന്ന പരുന്തിനെ പോലെ, കഴുകനെ പോലെ ഇതാ അവയ്ക്ക് മേൽ, അതുക്ക് മേൽ പോകാനുള്ള ശക്തിയാണ് ദൈവം യഥാർത്ഥ ക്രിസ്തു വിശ്വാസിക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ആണായാലും പെണ്ണായാലും ചെറുപ്പക്കാരായാലും വൃദ്ധന്മാരായാലും, അതുകൊണ്ട് ആ ചെറുപ്പക്കാർ പോലും ശക്തിയേറ്റ് വീഴാം, കരുത്തന്മാർ നിലംപതിച്ചേക്കാം, വലിയ നേട്ടങ്ങൾ കൊയ്തവർ പോലും ഇടിഞ്ഞ് താഴേക്ക് പോയേക്കാം. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, കർത്താവിൽ ആശ്രയിക്കുന്നവർ, അവരുടെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും തരത്തിൽ ഇപ്പോഴുണ്ടായ പ്രതിസന്ധികളോ പരാജയങ്ങളോ രോഗങ്ങളോ അപകടങ്ങളോ മൂലം നിരാശയിൽ കൂപ്പുകുത്തി കഴിയുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഉണർന്നെഴുന്നേൽക്കുവാനുള്ള ശക്തിയാ ദൈവം നിങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഈ വചനമൊന്ന് ശ്രദ്ധിക്കുക. ഇതാ യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ചിറകടിച്ചു, അവർ കഴുകന്മാരെ പോലെ. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. ശാരീരിക ശക്തി, മാനസിക ശക്തി, ആത്മീയ ശക്തി, ഏത് മേഖലയിലാണോ, ഇനി ധനപരമായോ മനപരമായോ ദാമ്പത്യ ജീവിതപരമായോ കുടുംബ ജീവിതപരമായോ തൊഴിൽ മേഖലയിലോ എവിടെ ആയാലും വന്നുപോയ ഫോൾട്ടുകളെക്കുറിച്ച് നിരാശപ്പെടുത്തിയിരിക്കാനല്ല, തെറ്റുകൾ തിരുത്തി ചിറകടിച്ച് പറന്നുയരാൻ. ഇങ്ങനെ ഒരു ചൊല്ലു വായിച്ചിട്ടുണ്ട്. ഇതാ വൃക്ഷം കുലുങ്ങിയാലും മരത്തിൻ്റെ കൊമ്പ് ഒടിഞ്ഞാലും ഇതാ പക്ഷിയുടെ ബലം അതിൻ്റെ ചിറകുകളിലാണ്. കൊമ്പൊടിഞ്ഞാലും വൃക്ഷം കുലുങ്ങിയാലും വൃക്ഷം മറിഞ്ഞാലും പക്ഷി ഖേദിക്കേണ്ട കാര്യമില്ല, അത് ചിറകടിച്ചുയരാൻ അതിന് ചിറകുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ പിടിവിട്ടുയരാനുള്ള ശക്തി ദൈവം പരിശുദ്ധാത്മാവിലൂടെ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിച്ചതെല്ലാം എതിരായി നിങ്ങൾക്ക് തോന്നിയാലും, വഴികൾ മുടങ്ങിപ്പോയാലും, ജീവിതം പ്രതിസന്ധിയിലായാലും, ജീവിക്കണ്ട എന്ന തോന്നലുകൾ പോലും വന്നിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ദൈവത്തോട് മാപ്പപേക്ഷിച്ച് പ്രാർത്ഥനയിലൂടെ, ദൈവവചനത്തിലൂടെ, വചനങ്ങളിലൂടെ, കൂദാശകളിലൂടെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോ. ജീവിതം മാറി മറിയും, കഴുകനെ പോലെ ചിറകടിച്ച് ഉയരും. എത്ര ഉന്നതത്തിൽ പോയാലും ഭൂമിയിലെ ഏറ്റവും സൂക്ഷ്മമായ കാഴ്ചകൾ പോലും വളരെ വ്യക്തമായി കാണാനുള്ള കാഴ്ച ദർശനം നൽകപ്പെട്ടിരിക്കുന്ന ജീവിയാണ് കഴുകൻ. എപ്പോഴും കൂട്ടുകൂട്ടുന്നത് അതിൻ്റെ തരക്കാരോടാ, ചെറിയ പക്ഷികളെ കൂടെയല്ല. കിലോമീറ്ററുകൾ അപ്പുറം സഞ്ചരിച്ചാലും അതിന് പറന്ന് നിൽക്കാൻ, പിടിച്ചു നിൽക്കാനുള്ള കഴിവും കപ്പാസിറ്റിയും ദൈവം നൽകപ്പെട്ടിട്ടുണ്ട്. കഴുകൻ്റെ യൗവനം കഴുകന്റെ യൗവനം പോലും നവീകരിക്കപ്പെടുന്നതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കഴുകന്റെ പോലെ ചിറകടിച്ചു വരാൻ, കഴുകന്റേതുപോലെ നവീകരിക്കപ്പെടാൻ ദൈവം എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഇടയാക്കട്ടെ. ഏശയ്യാ 40:29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ സംശയം തോന്നുമ്പോഴെല്ലാം വിശ്വാസത്തോടെ ആവർത്തിച്ച് ഇത് എന്നിൽ സംഭവിക്കട്ടെ, എന്നിൽ നിറവേറട്ടെ, ജീവിതം അടിമുടി മാറും. നിങ്ങളുടെ കമൻസുകളും സാക്ഷ്യങ്ങളും ലൈക്കും സബ്സ്ക്രൈബും ഈ ശുശ്രൂഷയിൽ വലിയ സപ്പോർട്ടാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.